കവിതയുടെ പേര് കെത്തളു. ഇന്നലെ ഒരു കാടാന പെറ്റ പെറ്റുപൂന്ത പുള്ള കറുത്തൈ ചോലക്കാടിലെ നീര് കാക്കെ മുങ്ങിയ ഗുണ്ടില മീനുവ തറ കിട്ടിണ്ടു. മര കേരത്തുളേച്ചിക്കിന്റെ മരവാവ് പൂ അഞ്ചെട്ടു പിണിയങ്ങളെ തടാക്കിണ്ട്. മുങ്ങിപ്പോന്റെ കല്ലുകേരി മീനുക്കു മൂക്ക് വെട്ടു വേണു. കന്നാര പുയലിയ കല്ല് ഉരേച്ചി ഉരേച്ചി നരച്ചിക്കു തിലെ പൂത്ത. പൊന്നുമ കടാത്തി പൊന്നുകൊണ്ട് പൂവെ കാടുക്കു ഓടിക്കണ്ട. ഒട്ടിമലഞ്ച കൈതപൂക്കു പൊരുപോ വെട്ടി ആട്ടിന്റെ കാറ്റമു വളഞ്ചു നിനച്ചൊണ്ടിറാങ്ങിന്റെ കാട് മുവലക്കുമു ബലെ പുല്ലു. പുഴ വെട്ടി നീന്തുന്ന വാളമു കരവെട്ടി ചാണ കെത്തളുക്കുമു എന്നാ ചാന്തു. ആ മലക്കുമോ കണ്ണിട്ടുള്ളാരു. കുത്തി പൂന്ത കറുത്ത കല്ലൊക്കെ വെളുത്ത ചോര കക്കിണ്ടു. നാൻ ഓട്ടി ചാട്ടി കട്ടാന്ത കല്ലൊക്കെ അങ്ങാടി മലണ്ടു. നാനുളേച്ച മരാത്തക്കു ജാറതു. ഏവ് മലമു ചാടിച്ചു ഏവ് പൂവെ കട്ടാന്തിച്ചിമ്മു കെത്തളു തിരിച്ചു ഉദിക്കുന്ന ഊത്ത കാലത്തമു രച്ച കാണി.